ഹായ് ഗൈസ്, ഹലോ ഹലോയും ഹായ് മിക്സ് ചെയ്ത് ഹലോ ഗൈസ്. യാ, ഞാൻ ഫ്രാങ്ക്ഫർട്ടിലാണ്. വെയിലൊക്കെ ഉണ്ട്, പക്ഷെ നല്ല തണുപ്പാണ്. ജാക്കറ്റൊക്കെ ഇട്ടേക്കുന്നത്. ആൻഡ് ഫ്രാങ്ക്ഫർട്ടിലെ മെയിൻ സെൻറ്ററാണെന്ന് തോന്നുന്നു. സാധനം ഉണ്ടായിരുന്നല്ലോ. ഇവിടെ ഒരു വലിയൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, അതിന്റെ താഴെ ഒരു പാർക്ക്. ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് കാണിച്ചു തരാം.
ഞാനിപ്പോൾ വിചാരിച്ചു വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്ന്, I mean audio record ചെയ്യാമെന്ന്. കാരണം വീഡിയോയിലെ ഓഡിയോസ് അത്ര ക്ലിയർ അല്ല, കാരണം നല്ല കാറ്റുണ്ടായിരുന്നു. അങ്ങനെ ഇതിപ്പോൾ ഞാനിപ്പോൾ പാർക്കിന്റെ ഫ്രണ്ട് സൈഡ് കാണിക്കുന്നുണ്ട്. ഞാൻ പറയുമായിരുന്നു മുകളിൽ കൂടെ രണ്ട് കപ്പിൾസ് ഇതോ കെട്ടിപ്പിടിച്ച് പോകുന്നു സ്കൂട്ടറിൽ. പിന്നെ ഒരു അപ്പൂപ്പൻ കണ്ടില്ലായിരുന്നോ പട്ടിയും കൊണ്ട് നടക്കാൻ പോകുന്നത്. പിന്നെ എന്തോ പറഞ്ഞത്, അതോ എന്തോ കിളികൾ പറന്നു പോകുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ
ഞാനിന്നിപ്പം ഫ്രാങ്ക്ഫർട്ടിൽ വന്നത് വെറുതെ വീട്ടിൽ അവിടെ വെറുതെ ഇരുന്നപ്പോൾ ചുമ്മാ ഇറങ്ങാന്ന് വെച്ചു. ഇവിടെ അടുത്താണ്, എന്റെ വീടിനടുത്താണ് ഫ്രാങ്ക്ഫർട്ട് സെൻറ്ററൊക്കെ. അപ്പം അങ്ങോട്ട് ഇറങ്ങിയതാണ്. പിന്നെ വിചാരിച്ചു ഇവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ കേരള റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു, ചെട്ടിനാട് സ്റ്റൈൽ. അപ്പോൾ അവിടെ ബഫറ്റൊക്കെ ഉണ്ട്, അഞ്ചപ്പാറിനാണ്. അപ്പം അങ്ങോട്ട് പോകാൻ പ്ലാനുണ്ട്. ഒറ്റയ്ക്കാണ്, ബോറാണോ എന്നറിയില്ല, ജസ്റ്റ് പോയി നോക്കാം. അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലല്ല പോയി നോക്കണം, കാരണം ഉച്ചയ്ക്കാണ് ബഫറ്റ്. അപ്പം രാവിലെ എന്തെങ്കിലും ചെയ്യണമല്ലോ. രാവിലെ ഇവിടെയൊക്കെ കറങ്ങി നടക്കും, സ്നാക്സൊക്കെ കഴിഞ്ഞ് നടക്കാന്ന് വെച്ച്. നല്ല കാറ്റുണ്ട്, കാറ്റുള്ളതുകൊണ്ട് തന്നെ തണുപ്പ് ഭയങ്കര ഹൈ ആയിട്ട് ഫീൽ ചെയ്യുന്നു.
സോ ഞാൻ ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ബോട്ട് കണ്ടിട്ട് ചരക്ക് കൊണ്ടുപോകുന്ന കപ്പലാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. കാരണം ഞാനിത് ടെക് ട്രാവലിന്റെ ഒരു വീഡിയോയിലും കണ്ട് അവിടെ കണ്ടു ഇങ്ങനൊരു വണ്ടി പോകുന്നത്. അത് ജർമ്മനിയിലായിരുന്നെന്ന് തോന്നുന്നു, മറ്റേ യൂറോപ്യൻ യാത്രയിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, കണ്ടില്ലെങ്കിൽ കണ്ടു നോക്കും, നല്ല രസമാണ് അത്. നല്ല ടൈം പാസ്സാണ് ഫുഡൊക്കെ കഴിക്കുമ്പോൾ കാണാം. പിന്നെ ഞാൻ ദൂരെ കാണുന്ന പാലത്തിനെ പറ്റി പറയുമായിരുന്നു, അങ്ങോട്ടേക്ക് പോകാനാണ് പ്ലാൻ. പിന്നെ പറയുമായിരുന്നു വേറെ പണിയൊന്നുമില്ലല്ലോ, കാരണം ഇന്നലെ ഇന്നിപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യും, ഇന്നലെ ഓഫായിരുന്നു. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ചൊവ്വാഴ്ച ഓൾമോസ്റ്റ് ഓഫാണ്. അങ്ങനെ.
പിന്നെ ഇങ്ങനെ ഓഫായി കിട്ടുമ്പോഴാണ് ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന് തോന്നുന്നു. അല്ല, മാബോഗി പോയായിരുന്നു. മാബോഗ് ഇതുപോലെ അല്ല, ഇതൊരു സിറ്റി, ഇതൊരു ഭയങ്കര വലിയ സിറ്റിയാണ്. പക്ഷേ മാബോഗ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഭയങ്കര ഭംഗിയുള്ളൊരു സിറ്റിയാണ്. എന്നിട്ട് ഞാൻ പിന്നെ ഇവിടുത്തെ മുകളിലോട്ടുള്ള സ്റ്റെപ്പ് കണ്ടപ്പോൾ അതിലോട്ട് കയറി. എന്നിട്ട് ഞാൻ പിന്നെ അതിൻ്റെ ഒരു വേറെ സൈഡിൽ നിന്നുള്ള വ്യൂ ഒക്കെ നോക്കി ഇങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഇതെന്തൊക്കെയാണ് ഞാൻ പറയുന്നത് അല്ലേ? എന്തെങ്കിലും ആവട്ടെ. പിന്നെ ഞാൻ പറയുമായിരുന്നു, ഈ ഇവിടുത്തെ ബിൽഡിങ്ങുകൾ, ഫ്രാങ്ക്ഫർട്ടിൽ നല്ല ടോളായിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. കാരണം സാധാരണ ജർമ്മനിയിൽ അങ്ങനെ ഉണ്ടാവാറില്ല, കണ്ടിട്ടില്ല അങ്ങനെ. മേ ബി സം നിയമങ്ങൾ അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ കുറേ ബിൽഡിങ്സ് ഉണ്ട്, നല്ല ടോളായിട്ടുള്ള നല്ല ആക്ച്വൽ സിറ്റി ഫീൽ തരുന്നത്. കാരണം നമ്മുടെ ജർമ്മനി ആയാലും യൂറോപ്യൻ കൺട്രീസിലെ സിറ്റീസ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഐഡിയയിലെ സിറ്റീസ് ആയിരിക്കില്ല അങ്ങനെ. പിന്നെ ഇപ്പോൾ ഞാൻ പാർക്കിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു. ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചകൾ ഇങ്ങതാണ്. ഇതൊരു കിളവൻ നിൽക്കുന്നു, കിളവനാണോ ഏതോ ഒരു പയ്യൻ്റെ മൂടൊക്കെ ഞാൻ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. എന്തായാലും താഴോട്ട് ഇറങ്ങി പോകാമെന്ന് വെച്ചു, ആ സൈഡിലും കൂടെ കാണാമെന്ന് വെച്ചു. കാരണം ഈ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ ഈ സൈഡിൽ കൂടെ പോയത് ജസ്റ്റ് അവിടെ കുറച്ച് ക്രൂസ് ഷിപ്പ് എടുക്കുന്നുണ്ടായിരുന്നു, ക്രൂസ് ഷിപ്പാണെന്ന് തോന്നുന്നു, അത് കാണാൻ വേണ്ടി പോവുമായിരുന്നു. അങ്ങനെ അതെന്താണെന്ന് നോക്കിയിട്ട് തരാമെന്ന് വെച്ചിട്ട് ഞാൻ പോവുക. പിന്നെ ആ സൈഡിൽ നിന്ന് നല്ല വ്യൂ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഈ ലേക്ക് സൈഡിൽ ഇത്രയും വലിയ ടോളായിട്ടുള്ള ബിൽഡിങ്ങുകൾ, ലൈക്ക് ഭയങ്കര നല്ല വ്യൂ ആയിരുന്നു. പിന്നെ വെതർ ഓൾസോ നല്ലതായിരുന്നു. വെയിലും ചെറിയ തണുത്ത കാറ്റും, ചെറിയ തണുത്ത കാറ്റല്ല, നല്ല തണുപ്പുണ്ടായിരുന്നു, എന്നാലും കാറ്റും വെയിലും ഒക്കെ ആയിട്ടൊരു നല്ലൊരു ഇതായിരുന്നു. അങ്ങനെ
ഐഡിയ കണ്ടുപിടിച്ചു.
ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു വരുമായിരുന്നു.
എന്തായാലും ആ കോർണറിലാണ് സെൻട്രൽ റെസ്റ്റോറൻറ്റും ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ളത്.
ആ കാണുന്ന പാലം കണ്ടോ? ആ പാലത്തിൻ്റെ ആ സൈഡിലാണ് ചെട്ടിനാട് റെസ്റ്റോറൻറ്റും ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ളത്.
ഞാൻ ഇതുവരെ ഈ പാലത്തിൽ കൂടെ തിരിച്ചു പോകുന്നത് ഷോപ്പ് അത് ദൂരെ കാണുന്ന
ഈ പാലം വഴിയാണ് ഞാൻ വന്നത്. ഞാൻ ഈ വഴി പോകുന്നതിനേക്കാളും നല്ലത് ഞാൻ ആ പാലത്തിൽ കൂടെ പോകുന്നതാണ്. കാരണം ഒരു സമയം എനിക്ക് ആ പാലത്ത് കാണാൻ, ആ പാലമൊക്കെ കാണുകയും ചെയ്യാം, ആൻഡ് ആ ഒരു സൈഡ് ഓഫ് the ഫ്രാങ്ക്ഫർട്ടും കാണാം.
ആ പാലത്തിൽ അപ്പുറത്തിറങ്ങുന്നതാണ്. സോ കുറച്ച് കാഴ്ചകളാണ്.
Then അതുവഴി പോയി കഴിഞ്ഞാൽ മനസ്സിലായില്ലേ,
അപ്പോൾ ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് കണ്ടത്, കണ്ടോ മരങ്ങളൊക്കെ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ടായിരുന്നത്.
തിരിച്ചു പോകുന്നതിനേക്കാളും നല്ലത് ഇതുവഴി കറങ്ങി പോകുന്നതാണ്, അതാണ് ഉദ്ദേശിച്ചത്.
ശരിക്കും ഇത് മരം ഇങ്ങനെ നിർത്തിയേക്കുന്നതല്ലാന്ന് തോന്നുന്നു.
പിന്നെ ഈ മരം കണ്ടായിരുന്നു. ഈ മരം വിൻ്റർ ആയതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണെന്നാണ് തോന്നുന്നത്.
ശരിക്കും വിന്ററൊക്കെ ആയതുകൊണ്ട് ഇല പൊഴിഞ്ഞു പോയതാണ്.
പക്ഷേ എന്നാലും നല്ല ഭംഗിയില്ല കാണാൻ.
അപ്പോൾ ഇനി
വിൻ്റർ ആയിരുന്നത് കൊണ്ട് ഇപ്പോൾ സ്പ്രിങ് ആയി ഓൾമോസ്റ്റ്.
സമ്മർ, ഇപ്പം സ്പ്രിങ് സീസൺ, സമ്മർ ആകുമ്പോൾ ഇതൊക്കെ തിരിച്ചു വരുന്നതാണ്.
പിന്നെ സമ്മർ ആകുമ്പം ചിലപ്പോൾ ഇതൊക്കെ ഇതിലേക്ക് വരണമായിരിക്കണം, വന്ന് പൂവൊക്കെ വരണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പോൾ ഇത് വേറെ വൈബായിരിക്കും. ഇപ്പോൾ ഇത് വേറൊരു ഫീലില്ല.
വരുമ്പോൾ അടിപൊളിയായിരിക്കും.
പക്ഷെ
ഇപ്പോഴും അടിപൊളിയാണ്, ഒരു വല്ലാത്തൊരു ലുക്കാണ്.
ഭയങ്കര ഒരു അടിപൊളി കൂൾ വൈബില്ല സാധനം
പിന്നെ ഈ സൈഡിൽ നിന്ന് സിറ്റിയാണ് നല്ല രസമുണ്ടെന്നൊക്കെ പറയുമായിരുന്നു. നല്ല കൂൾ വൈബായിട്ടുള്ള ആ ഒരു ക്രൂസ് ഷിപ്പാണ് അതിനെ എൻഹാൻസ് ചെയ്യുന്നത്.
കിടക്കുന്ന.
അങ്ങനെ നടന്ന് നടന്ന് ഞാൻ ആ പാലത്തിൻ്റെ അവിടെ എത്തി, രണ്ടാമത്തെ പാലം. അങ്ങനെ ആ പാലത്തിൽ കയറാമെന്ന് വെച്ചു. കയറി എന്നിട്ട് അപ്പുറത്തിറങ്ങണമല്ലോ, കാരണം അവിടെയാണല്ലോ ഞാൻ പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉള്ളത്. അങ്ങനെ ഇത് കുറച്ചൊരു നല്ലൊരു ഐഡിയ ആയിരുന്നു സത്യം പറഞ്ഞാൽ അതുവഴി പോയത്. കാരണം ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് നല്ല രസമുണ്ടായിരുന്നു ഇതുവഴി പോകാനായിട്ട്. എന്നിട്ട് പിന്നെ ആ ഷിപ്പ് കിടക്കുന്നത് കണ്ടോ, അതൊക്കെ അടിപൊളിയല്ലേ.
കണ്ടു കഴിഞ്ഞാൽ കണ്ണ് കണ്ടുവിടുക എന്ന് പറയുന്നത്, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് കാണത്തില്ല എന്ന് പറയുന്ന പോലെ.
എൻ്റെ റെസ്റ്റോറൻറ്റിലെത്തിയ സമയത്ത് ഞാൻ മറന്നുപോയി വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ ഫുഡ് കഴിച്ചു. Where do you want? ഒരു പുള്ളിക്കാരൻ സൈക്കിളും കൊണ്ട് പോയതാണ്. സൈക്കിൾ വേ താഴെയാണ്, പക്ഷെ പുള്ളിക്കാരൻ മേലെ കൂടെ പോകും. വട്ടവ. പിന്നെ തണുപ്പ് ഇപ്പം വെയിൽ. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു, വേണമെങ്കിൽ ഒരു ഫോട്ടോ അറ്റാച്ച് ചെയ്യാം. കുറെ കഴിച്ചായിരുന്നു. സ്റ്റോറി ഇട്ട ഫോട്ടോ ഞാൻ എടുത്ത് അറ്റാച്ച് ചെയ്യാം. ഓക്കെ, ഇപ്പൊ ഞാൻ പിന്നെ നടക്കുവാണ്. 3 മണിക്കുള്ള വണ്ടി പിടിച്ചാൽ എനിക്ക് എത്താം, അല്ലെങ്കിൽ 2 മണിക്ക് ഏതെങ്കിലുമൊക്കെ പിടിക്കണം, തിരിച്ചു പോകണം. ഇപ്പോൾ ഇവിടെ ഒരു പാർക്ക്, പക്ഷെ അത് ക്ലോസ്ഡ് ആണ്. സോ ഇപ്പം ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരുന്നു. ഇനി ഒരു 2:30, 1:45 അല്ലെങ്കിൽ 2:45-നുള്ള വണ്ടിക്ക് പോകണം തിരിച്ച്. വീണ്ടും ഏതോ ഒരു പാർക്ക്. സമാധാനം, സ്വസ്ഥത. ഇവിടെ ജെറ്റ് പോകുന്നുണ്ട്, കാണിച്ചു തരാം. കൂട്ടിയിടിക്കുന്ന വലിയ രസമില്ല. ഇവിടെ കുറേ ആളുകൾ പണിയെടുക്കുവാണ്, പാർക്കിൻ്റെ പണി ചെയ്യുന്നു. നമുക്ക് നമ്മുടെ പണിയായ വായ്നോക്കം, പക്ഷെ വായ്നോട്ടം ചെയ്യാം. സോ ആഫ്റ്റർ that ആ ഒരു ഷോർട്ട് ട്രിപ്പ് എന്നൊക്കെ പറയേണ്ടി വരും മിക്കവാറും. കാരണം ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു ഫ്രാങ്ക്ഫർട്ടിൽ. കാരണം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, മാർബർഗിൽ വന്നിട്ട് ഞാൻ കുറച്ച് നാളായിട്ടുള്ളൂ, ഒരു 2 ആഴ്ച ആയതേ ഉള്ളൂ. അപ്പോൾ ഫ്രാങ്ക്ഫർട്ടിൽ ഇപ്പം വിസിറ്റ് ചെയ്തതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകാമല്ലോ, അടുത്തുണ്ടല്ലോ. So I am going back now and ഞാനിപ്പോൾ വണ്ടിക്കകത്ത് നിൽക്കുവാണ്. പിന്നെ ബസ് സ്റ്റേഷൻ ആൻഡ് എൻ്റെ ബസ്സിൻ്റെ റൂട്ട് ടൈമിംഗ് എല്ലാം ഇവിടെ ഉണ്ട്. മോസ്റ്റ് ഓഫ് the time നമ്മൾ യൂസ് ചെയ്യുന്നത് DB app എന്നൊരു സാധനമുണ്ട്, ഡോയ്ച്ച് ബാൻ ആപ്ലിക്കേഷൻ. അതിനകത്ത് നമുക്ക് ഏതൊക്കെ വണ്ടി എപ്പോഴൊക്കെ വരും, നമുക്ക് ഇന്ന സ്ഥലത്തു നിന്ന് ഇന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടെങ്കിൽ അത് ഏത് സ്ഥലമാണോ അതൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മറ്റേ ഗൂഗിൾ മാപ്പ് പോലെ ലൊക്കേഷൻ അടിച്ചു കൊടുക്കുക. കറക്റ്റ് ലൊക്കേഷൻസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒരു പ്ലാൻ, ഏതൊക്കെ വണ്ടി എടുത്ത് എപ്പോൾ എപ്പോൾ പോകണം, എത്ര മിനിറ്റ് ട്രാൻസ്ഫർ, എങ്ങോട്ട് പോകണം, മാപ്പ് ഉൾപ്പെടെ എല്ലാം വരും. ഇത് ഈസിയാണ് ആൻഡ് കൺവീനിയൻറ്റ്. സോ അത് യൂസ് ചെയ്താണ് പോകുന്നത്. യാ, സോ ഇപ്പോൾ എനിക്ക് ലാസ്റ്റ് കണക്ഷൻ ഒരു ബസ്സാണ്. അപ്പോൾ ബസ്സിൽ കയറി പോകണം. കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ എടുത്തിട്ടില്ല. I mean കുറച്ച് കാര്യങ്ങളൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. I mean video എടുക്കാൻ മറന്നുപോയി. കാരണം സ്ഥലത്തിൻ്റെ കണ്ടിട്ട് അതും കണ്ടു നിന്നു. പിന്നെ ഇനി പോകുമ്പോൾ കൂടുതൽ കവർ ചെയ്യാം ഏരിയാസ്. നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ജർമ്മനിയിൽ ഇത്രയും വലിയൊരു എന്ന് വെച്ചാൽ വലിയ ടോളായിട്ടുള്ള ബിൽഡിംഗ് ഒന്നും ഇല്ല. സ്കൈ സ്കാപ്പേഴ്സ് നേരത്തെ പറഞ്ഞ പോലെ. Still don't know what it is actually called, skyscrapers or skyscrapers, yeah, that thing. But ഫ്രാങ്ക്ഫർട്ടിൽ വന്നപ്പോൾ അതെൻ്റെ കംപ്ലീറ്റ് ഐഡിയ ഓഫ് ജർമ്മനി മാറ്റി. സോ that's ഒരലങ്കോലമായിട്ടുണ്ട്. കാരണം തണുപ്പ് ഇപ്പം ഒരു കംപ്ലീറ്റ്ലി ഒരു തണുപ്പ് എന്ന് പറയുമ്പോഴേക്ക് ഒരുമാതിരി നമ്മുടെ മൂന്നാറോ ഊട്ടിയോ ഇവിടെയൊക്കെ നിൽക്കുന്നൊരു ഫീലുണ്ട്. ആ അതെ. അപ്പോൾ ഇപ്പം ഞാൻ തിരിച്ച് റൂമിലെത്തിയിട്ട് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. സോ ടൈം കിട്ടിയ സമയത്ത് ഞാൻ ഷോപ്പിംഗ് ചെയ്തായിരുന്നു. സോ I went to, ഞാൻ പെന്നി എന്ന് പറയുന്നൊരു ഷോപ്പിൽ പോയി. ഞാനങ്ങനെ യൂഷ്വലി പെന്നിയിൽ പോകാറില്ല, കാരണം ഞാൻ മുന്നേ നിന്നെടുത്തും അങ്ങനെ പെന്നി എന്ന് ഒരുപാട് കണ്ടിട്ടില്ല. കൗഫ്ലൻഡ് ആയിരുന്നു. കൗഫ്ലൻഡ് നോക്കി, പക്ഷെ കാണാത്തതുകൊണ്ട് ഫ്രാങ്ക്ഫർട്ടിൽ നോക്കിയ സമയത്ത് കംപ്ലീറ്റ് റേവേ is like എല്ലാം സെയിം പ്രോഡക്റ്റാണ് ഇവിടുത്തെ. പക്ഷേ സ്റ്റിൽ ഈ ഓരോരോ കമ്പനി അനുസരിച്ച് സാധനങ്ങളുടെ പ്രോഡക്റ്റിൻ്റെയൊക്കെ വില മാറിക്കൊണ്ടിരിക്കും. സോ സാധനമൊക്കെ സെയിം തന്നെ. അപ്പോൾ പെന്നിയിലോട്ട് വിട്ടു, കാരണം ലിഡിലും ഇല്ല, കൗഫ്ലൻഡും ഇല്ല, ആൽദിയും ഇല്ല. അങ്ങനെ ഞാൻ പെന്നിയിൽ പോയി സാധനം മേടിച്ചു, കാരണം കുറച്ച് സമയം കിട്ടി അതിനിടയ്ക്ക്. എന്നിട്ട് നേരെ ഞാൻ ട്രെയിൻ കയറി അവിടെ നിന്ന് ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന്. And I mean Niederwagen. So എപ്പോഴും ഷോപ്പിംഗ്, I mean പുറത്തോട്ട് പോകുമ്പോൾ ബാഗിലൊരു കവർ ഇട്ടേക്കും ഇതുപോലത്തെ. സോ if നമുക്ക് ഷോപ്പ് ചെയ്യണമെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പ് ചെയ്യാം. ഇങ്ങനെ ചുമന്നുകൊണ്ട് വരുന്ന കാര്യം ആലോചിച്ച് നമുക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കവറിലിടുക, കൊണ്ടുവരിക. അച്ഛൻ ഇപ്പം ആൽദിയിൽ ചെന്ന്, I mean പെന്നിയിൽ ആൽദിയുടെ കവറും കൊണ്ട് കയറുന്നതൊന്നും പ്രശ്നമൊന്നുമില്ല ഇവിടെ. I mean അന്നേരം മൈൻഡ് ചെയ്യത്തില്ലായിരിക്കും, എനിക്കറിയത്തില്ല, പ്രശ്നമല്ല. എന്നാലും ഒരു നല്ല വെയിൽ ഇവിടെ. അങ്ങനെ വെയിലൊക്കെ കിട്ടുക എന്നൊരു നല്ലൊരു കാര്യമാണ്. വല്ലപ്പോഴേ കിട്ടാറുള്ളൂ. ഇനിയിപ്പോൾ കിട്ടുമായിരിക്കും. ഇനിയിപ്പോൾ സമ്മറാണ് ഇവിടെ. സമ്മറായി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് വെയിലും. ഇവിടെ ഭയങ്കര ചൂടെന്നാണ് പറയുന്നത് സമ്മറാകുമ്പോൾ. തണുപ്പാകുമ്പോൾ ഒടുക്കത്തെ തണുപ്പ്. Our bus is here. So ആ ബസ്സിലാണ് ഞാൻ പോകുന്നത്.
അങ്ങനെ ബസ്സിൽ കയറിയതിന് ശേഷം I was talking about like വണ്ടിക്കകത്ത് ആരും ഇല്ല. ഇപ്പോൾ ടെക് ട്രാവലിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. I mean ഒരു വീഡിയോ അല്ല, മിക്ക വീഡിയോസിലും യൂറോപ്യൻ ട്രിപ്പിലെ മിക്ക വീഡിയോസിനകത്തും കണ്ടാലറിയാം പബ്ലിക് ട്രാൻസ്പോർട്ടേഷനകത്തൊന്നും വലിയ ആൾക്കാരൊന്നും കാണത്തില്ല. ട്രെയിനൊക്കെ വെറുതെ അയാളെ മാത്രം, ഇപ്പോൾ ടെക് ട്രാവലിൻ്റെ അങ്ങനെ വരുന്ന അങ്ങേരെ മാത്രമായിട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു ട്രെയിനിൽ. ഇതിപ്പോൾ കണ്ടു, ഞാനും ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന പുള്ളിക്കാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബസ്സൊക്കെ ഞാൻ കാണിക്കുമായിരുന്നു. കാരണം ബസ്സിൽ എങ്ങോട്ടാണ് പോകുന്നത്, എപ്പോൾ എത്തും, ഏതൊക്കെ സ്റ്റോപ്പുണ്ട്, നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് എത്താൻ. ഇപ്പം നെക്സ്റ്റ് സ്റ്റോപ്പ് നമ്മുടെ ആണെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് എന്നൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ ഞെക്കുമ്പോൾ അവിടെ വാഗൻ ഹെൽട്ട് എന്ന് മറ്റേ റെഡിൽ എഴുതി കാണിച്ചിരിക്കുന്നുണ്ടോ, അതുപോലെ എഴുതി കാണിക്കും. അങ്ങനെയാണെങ്കിൽ ആ സ്റ്റോപ്പിൽ നിർത്തും. നിൽക്കില്ല എന്നുണ്ടെങ്കിൽ ആ സ്റ്റോപ്പിൽ നിർത്തത്തില്ല. എന്നാലും നമുക്ക് ഇന്ന സ്റ്റോപ്പിൽ എപ്പോഴെത്താം എന്നൊക്കെ അറിയാൻ പറ്റും കറക്റ്റായിട്ട്. അതൊക്കെ ഞാൻ പറയുമായിരുന്നു. പിന്നെ ഇതാണ് ഇവിടുത്തെ ബസ്. ഇതിപ്പം ഊട് വഴികളിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ജർമ്മനി മെയിൻലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയിനായിട്ടൊരു സിറ്റിയാണ്. പിന്നെ ബാക്കി പടർന്ന് നടക്കുന്നത് കംപ്ലീറ്റ് ഗ്രാമങ്ങൾ കണക്കത്തെ സ്ഥലങ്ങളാണ്. കാരണം അവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമ മോഡലാണ്. പിന്നെ ഞാൻ പറയുമായിരുന്നു, ഈ 60 യൂറോ എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കാത്തവർക്ക് കൊടുക്കുന്ന ഫൈനാണ്. ഷ്വാർട്സൻ ഫാഹൻ കോസ്റ്റഡ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ട്രാവൽ is costly, അങ്ങനെ സംതിങ് ലൈക്ക് that. പിന്നെ ഇപ്പുറത്ത് എഴുതിയിരിക്കുന്ന ഫാറൻ ഫാഹൻ ഓൺ ഫാക്കാത്ത എന്ന് വെച്ചാൽ ഇപ്പം വിത്തൗട്ട് ടിക്കറ്റ് യാത്ര ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് എഴുതിയിരിക്കുന്നതിനകത്ത്. എന്തൊക്കെയായിരിക്കും സംഭവം എല്ലാ ലാംഗ്വേജിലും എഴുതി വെച്ചിട്ടുണ്ട്. ഈ RMV എന്ന് പറയുന്ന അതാണ് ഈ ഇപ്പം ഈ ഒരു റീജിയണിലെ ഗ്രൂപ്പ്, ഈ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ്റെ ഗ്രൂപ്പ് RMV ആണ്. പിന്നെ ഇവിടുത്തെ ബിൽഡിങ്ങിനെ പറ്റി ഞാൻ പറയുമായിരുന്നു. കാരണം ബിൽഡിങ്ങിൻ്റെയൊക്കെ ഡിസൈൻ ശ്രദ്ധിച്ചായിരുന്നു. ഞാൻ മുന്നേ നിന്ന് സ്റ്റുട്ട്കാർട്ടിലായിരുന്നു. സ്റ്റുട്ട്കാർട്ടിലും ഇപ്പം ഞാൻ കെംനിറ്റ്സിലൊക്കെ ഇടയ്ക്ക് പോകാറുണ്ട്, ന്യൂറംബർഗിൽ പോയിട്ടുണ്ട്. പക്ഷേ മിക്കയിടത്തും ഞാൻ ഇങ്ങനത്തെ ആർക്കിടെക്ചർ കണ്ടിട്ടില്ല. ആക്ച്വൽ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ആക്ച്വൽ ജർമ്മൻ ആർക്കിടെക്ചർ, അല്ലെങ്കിൽ ഇതിന് അവരുടെ ഡിസൈൻ ഇതൊക്കെയാണ്. ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങുകളുണ്ടോ, ഇതൊക്കെയാണ് സാധാരണ സ്റ്റുട്ട്കാർട്ടിലുണ്ടായിരുന്ന ബിൽഡിങ്ങുകൾ. പിന്നെ ഇവിടുത്തെ ഈ വരെയുള്ള വീടുകളാണ് ശരിക്കും പറഞ്ഞാൽ ആക്ച്വൽ ജർമ്മൻ സ്റ്റൈൽ എന്ന് പറയുന്നത്, പഴയ സ്റ്റൈൽ. ഇപ്പോൾ പുതിയ വീടുകളൊക്കെ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച കണക്ക് സ്റ്റുട്ട്കാർട്ടിൽ നിന്നുള്ള കണക്ക് ഈ കാണുന്ന വീട് പോലെ കുറച്ചും കൂടെ മോഡേൺ ഡിസൈൻസാണ് വരുന്നത്. പക്ഷേ മിനിമലിസ്റ്റാണ്. പക്ഷേ അത് സമയത്ത് അത് കുറച്ച് അത്ര ഭംഗിയില്ല എന്ന് തോന്നും നമുക്ക്. അതിനേക്കാളും ഭംഗിയാണ് പഴയതൊക്കെ. പിന്നെ ഇവിടുത്തെ റൂൾസ് അനുസരിച്ച് ഇവർക്ക് വീട് വെക്കുമ്പോൾ ഇവർ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അവരുടെ പ്ലാൻ എല്ലാം ചെയ്തതിന് ശേഷം അവർ ഏതോ ഒരു അതോറിറ്റിക്ക് അവർ സബ്മിറ്റ് ചെയ്തിട്ട് അവരുടെ അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ ആ ഡിസൈനൊക്കെ അപ്രൂവൽ കിട്ടത്തുള്ളൂ. അതാണ് മിക്ക വീടും ഒരേ കണക്കിരിക്കുന്നത്, മിക്ക ബിൽഡിങ്ങുകളും ഒരേ കണക്കൊക്കെ തോന്നുന്നു നമുക്ക്. സോ അതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. മിക്കവരും ഈ വീഡിയോയുടെ എൻഡ് വരെ വന്ന് കാണത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം I know ഈ വീഡിയോ കുറച്ച് boring, something like that, but I am just posting it. കാരണം ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ബ്ലോഗായാലും ഇങ്ങനത്തെ റിയൽ ടൈം അല്ലെങ്കിൽ റോ ഫുട്ടേജസൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് ആരും എക്സ്പെക്റ്റ് ചെയ്യണമെന്നില്ലല്ലോ. ലൈക്ക് നമ്മൾ എന്താണ് ഭയങ്കര ഇൻട്രാക്റ്റീവായിട്ടുള്ള, ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റർടൈനിങ് ആയിട്ടുള്ള കണ്ടൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. കാരണം നമ്മളെ ഡെയിലി ലൈഫ് എന്നും എൻ്റർടൈൻമെൻറ്റ് ഒന്നും അല്ലല്ലോ. എന്നാലും ഈ വീഡിയോ ഇവിടം വരെ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ thank you. And നല്ല നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇനി വരുന്ന വീഡിയോസൊക്കെ നന്നാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആശീർവദിച്ചുകൊണ്ട്, ബൈ ഗൈസ്.